ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Kerala വിദ്യാർത്ഥി കോൺഗ്രസ് എം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Muvattupuzha കായനാട് ഇമ്മാനുവേൽ യു പി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം എല്ലാ വിദ്യാർത്ഥികൾക്കും കുടയും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. യുവജനക്ഷേമ ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് റോണി മാത്യു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, നമുക്കുള്ള കഴിവുകൾ അത് എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. ആ തോന്നലുണ്ടായാൽ തീർച്ചയായിട്ടും നമ്മൾ ഉയർന്ന തലങ്ങളിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പാഠ്യേതര പാഠ്യേതര നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏത് ചെറിയ പീസ് പത്രമായിക്കോളും, ആ പത്രം നമ്മൾ വായിക്കണം. ആ ചെറിയ പീസ് പത്രത്തിൽ നമുക്കൊരു അറിവ് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് തീർച്ചയായിട്ടും അത് കണ്ടെത്തിക്കൊണ്ട് നമുക്ക് നല്ലൊരു ഭാവി ഈ സ്കൂളിലുണ്ടാവും, നമ്മുടെ കുടുംബത്തിലുണ്ടാവണം, അതോടൊപ്പം തന്നെ നമ്മൾ വളരണം എന്ന ലക്ഷ്യത്തോടെ നമുക്ക് മുന്നേറാം. ഇതിന് കൂടുതൽ ഒത്തിരിയേറെ നിങ്ങൾ സംസാരിക്കണമെന്നുണ്ട്.
കെ എസ് സി എം എറണാകുളം ജില്ലാ പ്രസിഡന്റ് ബിനിൽ എൽദോ ആലക്കര പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അദ്ദേഹം കുട്ടികൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക മെറീന A C, Baiju K K, school P T A president Shymon M B, അധ്യാപിക സ്മിത കുര്യാക്കോസ്, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.